ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും നാളുകളിലൂടെ ആഗോള കത്തോലിക്ക സഭ കടന്നുപോകുന്ന വലിയ നോമ്പിന്റെ അവസരത്തിൽ ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളും കുരിശുമരണവും ധ്യാനിച്ചുകൊണ്ട് THALASSERY അതിരൂപത നടത്തിയ കുരിശിന്റെ വഴി ശ്രദ്ധേയമായി. വിശ്വാസ പ്രഘോഷണവും ദൈവകരുണയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുമായിരുന്നു പ്രസ്തുത കുരിശിന്റെ വഴി. THALASSERY അതിരൂപത അധ്യക്ഷന്റെ നേതൃത്വത്തിൽ THALASSERY ഹോളി റോസറി പള്ളിയിൽ നിന്നാരംഭിച്ച കുരിശിന്റെ വഴി ടൗൺ ചുറ്റി കത്തീഡ്രൽ പള്ളിയിൽ പരിസമാപിച്ചപ്പോൾ അത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആഴം പ്രകടമാക്കുന്ന ഒന്നായി മാറി. വൈകിട്ട് നാലേ മുപ്പതോടെ ആരംഭിച്ച കുരിശിന്റെ വഴിയിൽ അതിരൂപതയിലെ വൈദികരും സന്യസ്തരും അൽമായരുമടങ്ങുന്ന ഒരു നീണ്ട നിര തന്നെ കുരിശിന്റെ വഴിയിൽ അണിനിരന്നിരുന്നു. ടൗൺ ചുറ്റി കത്തീഡ്രൽ പള്ളിയിലെത്തിയ കുരിശിന്റെ വഴിയുടെ സമാപനത്തിൽ സന്ദേശവും സമാപന ആശീർവാദവും THALASSERY അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് MAR JOSEPH PAMPLANY നൽകി. ചില കുരിശുകൾ നമ്മുടെ തോളിൽ ദൈവം വെച്ചുതരുമ്പോൾ അതിന്റെ ഭാരം പങ്കുവയ്ക്കാൻ ദൈവം ചിലരെ നിയോഗിക്കാറുണ്ട് എന്നത് സത്യമാണെന്ന് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. അനുദിന ജീവിതത്തിലെ കുരിശുകൾക്കിടയിൽ അനുഗ്രഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും കരം നീട്ടുന്നവരെ തിരിച്ചറിഞ്ഞ് യേശുവിൽ ദൃഷ്ടി പതിപ്പിച്ച് മുന്നോട്ട് നീങ്ങണമെന്നും മാർ ജോസഫ് പാംപ്ലാനി സമാപന സന്ദേശത്തിൽ ഉദ്ബോധിപ്പിച്ചു.
കുരിശുകൾ നമ്മുടെ തോളിൽ ദൈവം വെച്ചു തരുമ്പോൾ തീർച്ചയായും നാം പതറി വീഴാതെ, തളർന്നു പോകാതെ, തകർ തളരാതിരിക്കുവാൻ, നമ്മുടെ കൈപിടിക്കുവാൻ, കുരിശിൻ്റെ ഭാരം പങ്കുവയ്ക്കാൻ ദൈവം ചിലരെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. നാം പടയാളികളെ മാത്രമേ കാണുന്നുള്ളൂ, കിരാതന്മാരായ ശതാധിപന്മാരെ മാത്രമേ കാണുള്ളൂ, പരിഹസിക്കുന്ന യഹൂദ പ്രമാണിമാരെയും നിയമജ്ഞരെയും മാത്രമേ കാണാറുള്ളൂ. പക്ഷേ അനുഗ്രഹത്തിൻ്റെ കരുതലുമായി ഒപ്പം നിൽക്കുന്നവരെ കാണാൻ നമുക്ക് കഴിയാതെ പോകുന്നതുകൊണ്ട് ഈ കുരിശിൻ്റെ വഴിയിൽ ദൈവമൊരുക്കിയ സാന്ത്വനത്തിൻ്റെ ഹൃദയാവർജകമായ സാന്നിധ്യങ്ങളെ കാണാൻ ചിലപ്പോഴൊക്കെയും നമുക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളത് സത്യമല്ലേ എന്ന് ചിന്തിക്കുക. പലപ്പോഴും നാം ഈ ആശ്വാസത്തിൻ്റെ കൈത്താങ്ങുകൾ ദൈവം മറ്റുള്ളവരിലൂടെ നീട്ടുന്നത് കാണുന്നില്ല, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നില്ല. പലപ്പോഴും നമ്മുടെ പീഡകരുടെയും നമ്മെ വഞ്ചിച്ചവരെയും നമ്മെ ഒറ്റപ്പെടുത്തിയവരെയും മാത്രം തെരഞ്ഞു പിടിച്ച് അവരെ ഓർത്ത് നിരാശപ്പെടാനും അവരെ കുറ്റപ്പെടുത്താനും അവർക്കെതിരായി എങ്ങനെ പ്രതികാരം ചെയ്യാമെന്നുമുള്ള ചിന്തയോടെ ജീവിക്കുമ്പോൾ നാം നടക്കുന്ന സഹനത്തിൻ്റെ വഴി പരിശുദ്ധമായ വഴി വിയാസാക്ര അല്ലാതായി തീരുന്നു എന്നുള്ള യാഥാർത്ഥ്യം പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയുക.
THALASSERY അതിരൂപത നടത്തിയ കുരിശിന്റെ വഴിയെക്കുറിച്ച് രൂപതാ വൈദികരും shekinah ന്യൂസിനോട് പങ്കുവച്ചു.
നോമ്പുകാലം എന്ന് പറയുമ്പോൾ സഭാപിതാക്കന്മാർ പറയുക, പുണ്യങ്ങൾ സമ്പാദിക്കാനുള്ള കാലഘട്ടം എന്നാണ് നോമ്പുകാലത്തെ വിശേഷിപ്പിക്കുക. ഒത്തിരി നമ്മൾ നോമ്പ് നിർത്തും, പരിത്യാഗ പ്രവൃത്തികൾ ചെയ്തും ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുന്ന അവസരമായിട്ട് നോമ്പുകാലം മാറുന്നുണ്ട്. ഈശോ മിശിഹായുടെ പീഡാസഹനങ്ങളെപ്പറ്റി ധ്യാനിച്ചുകൊണ്ട് പരിഹാര പ്രദക്ഷിണം നടത്തി ഞങ്ങളിപ്പോൾ ഇവിടെ ആയിരിക്കുകയാണ്. THALASSERY നഗരത്തെ ഏറെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒത്തിരിയേറെ ആൾക്കാരുടെ പങ്കാളിത്തം ഈ ഒരു പരിഹാര പ്രദക്ഷിണത്തിനുണ്ടായിരുന്നു എന്നുള്ളത് നമ്മളേറെ അതിശയിപ്പിക്കുന്നതാണ്. ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി വാശി കാട്ടുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്ന ഈ കാലഘട്ടത്തിൽ ഈ പരിഹാര പ്രദക്ഷിണത്തിലൂടെ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനും തമ്പുരാന്റെ ആ സഹനത്തെപ്പറ്റി ധ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും ഞങ്ങൾക്ക് ഒത്തിരിയേറെ ശക്തി നൽകുന്നുണ്ട്.
നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ ധ്യാനിക്കുക ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ചാണ്. ഈ പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഈ നിമിഷങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രത്യേകിച്ച് ഇവിടെ നടത്തപ്പെട്ട ആ കുരിശിൻ്റെ വഴിയിൽ എത്രയോ ധ്യാനാത്മകമായിട്ടുള്ള ചിന്തകളോടുകൂടിയാണ് നമ്മൾ കടന്നു വന്നത്. ഒത്തിരിയേറെ ആളുകളുടെ പങ്കാളിത്തത്തോടുകൂടി ഇവിടെ ഈ കുരിശിൻ്റെ വഴിയിൽ പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ഒരുമിച്ച് ഈ കത്തീഡ്രൽ ഇടവകയിലേക്ക് THALASSERY നഗരം ചുറ്റി കടന്നു വന്നപ്പോൾ അത് യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ പീഡാസഹനത്തിൽ നമ്മുടെയും സഹനങ്ങളെ ചേർത്ത് വെച്ചുള്ള ഒരു യാത്രയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യാത്രയിൽ പൂർണ്ണമായിട്ടും ദൈവാനുഭവം സ്വന്തമാക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ കർത്താവിൻ്റെ ആ സഹനത്തിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിലും സഹനങ്ങളുണ്ടാകുമ്പോൾ ആ അർത്ഥം നമുക്ക് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ ബോധ്യത്തോടു കൂടി മുന്നോട്ട് നയിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇടവന്ന ഒരു നിമിഷം കൂടിയായിരുന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വിചിന്തനം ചെയ്യാനും കർത്താവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് ഓർമ്മയിൽ വയ്ക്കാനും അവിടുത്തെ പീഡാസഹനങ്ങളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് കൂടുതൽ വിശുദ്ധിയോടെ വളരാനായിട്ടുമുള്ള ഒരു വലിയ പ്രചോദനാത്മകമായിട്ടുള്ള ദിനങ്ങളാണെന്ന് മനസ്സിലാക്കിയാണ്. ഒപ്പം തന്നെ ഈ കാലഘട്ടത്തിലെ ലഹരി ഉപയോഗവും അതോടൊപ്പം തന്നെ ഒത്തിരിയേറെ തിന്മകളൊക്കെ ഈ കാലഘട്ടത്തിൽ പെരുകുമ്പോഴും നന്മയ്ക്ക് നമ്മൾ ഓരോരുത്തരും കാതോർക്കണമെന്നും നന്മയിലൂടെ നമ്മൾ ഓരോരുത്തരും ജീവിക്കണമെന്നും ഈ കുരിശിൻ്റെ വഴി പദയാത്രയിലൂടെ നമ്മളെ എല്ലാവരെയും ഈ ദിവസം ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച് ഓർത്ത് അവിടുത്തെ പീഡാസഹനങ്ങളുടെ യോഗ്യതയാൽ ലോകം മുഴുവനും വിശുദ്ധീകരിക്കപ്പെടാൻ, നമ്മൾ ഓരോരുത്തരും വിശുദ്ധീകരിക്കപ്പെടാൻ ഈ പുണ്യദിനം കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു.
Shekinah news, Kannur.